ആരാണ് ഈ പ്രമാദമായ വിഷയത്തിന്റെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പ്രമാദമായ വിഷയത്തിന്റെ ഒരു നിങ്ങളോട് അതിന്റെ ഒരു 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 അതിന്റെ ചുരുളഴിച്ചു തരാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അൽ ഖിതാനു, ചേലാകർമ്മം ചെയ്യുക, ചേലാകർമ്മം ചെയ്യുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ചേലാകർമ്മം ചെയ്യുക എന്ന് പറഞ്ഞ സ്ഥാനത്ത് അൽ ഖിതാനു ലിരിജാലി, പുരുഷന്മാര് ചേലാകർമ്മം ചെയ്യണമെന്നല്ല പറഞ്ഞത്. പുരുഷന്മാരോട് ചേലാകർമ്മം ചെയ്യണമെന്നല്ല പറഞ്ഞത്. മറിച്ച് അൽ ഖിതാനു ഈ പറഞ്ഞത് മുഴുവനും ആണിനും പെണ്ണിനും ബാധ്യത. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖിത്താൻ എന്ന് പറയുന്നത്, ചേലാകർമ്മം ചെയ്യുക എന്ന് പറയുന്നത് അത് ആണിനും പെണ്ണിനും അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ പൊതുവെ നമ്മളൊക്കെ അംഗീകരിക്കുന്നത് മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥമാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, ആണിനും പെണ്ണിനും ചേലാകർമ്മം നിർബന്ധമാണ്. ദീനിന്റെ ഏതെങ്കിലും രീതിയിലുള്ള കൽപ്പനകൾക്ക് വിരു പിന്നെ വിധേയമായതല്ല, അത് ദീനി വിരുദ്ധമാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് ആളുകൾ സംസാരിച്ചു. എനിക്ക് ഈ വിനയത്തോടു കൂടിയിട്ട് എന്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരോടൊരു കാര്യം പറയാനുള്ളത്, സാംസ്കാരിക നേതാക്കന്മാരോടൊരു കാര്യം പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ദീനീ വിഷയങ്ങൾ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്, നിങ്ങൾ ദീന് പഠിക്കാതെയാണ് പറയുന്നത്. നിങ്ങളോട് ആരാ പറഞ്ഞത് ഈ ചേലാകർമ്മം സ്ത്രീകൾ ചെയ്യുന്നത് അത് ദീനി വിരുദ്ധമാണെന്ന? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പ്രമാദമായ വിഷയത്തിന്റെ
അപ്പോ പെണ്ണുങ്ങൾ കൂടി സുന്നത്ത് കർമ്മം ചെയ്യണം, അതാണ് മതം പഠിപ്പിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോ രാഷ്ട്രീയ നേതാക്കളും മത നേതാക്കളുമൊക്കെ മതത്തെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ നന്നായിട്ടൊന്ന് പഠിച്ചു പറയണം, അതല്ലാത്തവര് പറയേണ്ടത്. പുരുഷന്മാര് സുന മുറിക്കുന്നത് പോലെ സ്ത്രീകളും ഉള്ളത് എവിടെയെങ്കിലും ഒന്ന് മുറിക്കണമെന്നാണ് ഉസ്താദ് പറയുന്നത്. ഇനിയും ഈ ഇതുപോലെയുള്ള ഉസ്താദുമാര്, വേറൊന്നും ഞാൻ പറയുന്നില്ല, ഈ പൊറോട്ട കെട്ടുകാർക്ക് മറുപടിയായിട്ട് വരുന്ന കമന്റുകൾ, അതായത് സമൂഹം എത്രമേൽ ചിന്തിക്കുന്നുണ്ടെന്നും ഇവരുടെ വാക്കുകളെ ഏത് നിലയ്ക്കാണ് അവരെടുക്കുന്നതെന്നും കൂടി നമുക്കൊന്നറിയണ്ടേ. ഇവർ പറയുന്നത് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്, എത്ര പേര് അനുധാവനം ചെയ്യുന്നുണ്ട്, ഇവനെയൊക്കെ എത്ര പേര് ഫോളോ ചെയ്യുന്നുണ്ട്, വിശ്വാസികളിൽപ്പെട്ടവർ തന്നെ നമുക്കൊന്നറിയണ്ടേ. നമുക്ക് ആ കമന്റ് സെക്ഷൻ നോക്കാം. ഇതാണ് ആള്, നവാസ് മന്നാനി. ഓർമ്മയില്ലേ? ഇന്ത്യൻ പട്ടാളക്കാരെ കുറിച്ചിട്ടൊക്കെ വളരെ മ്ലേച്ഛമായ ഭാഷയിൽ ബലാത്സംഗികളാണ് എന്ന് പറഞ്ഞ ആള്. ഏ ആ ആ വ്യക്തിയാണ് ഈ വ്യക്തി കേട്ടോ. അപ്പോ കമന്റ് എത്രയുണ്ടെന്ന് നോക്കിക്കേ. ഒരു കെ ലൈക്കുണ്ട്, അറുന്നൂറ്റി നാൽപ്പത് കമന്റ്സ് ഉണ്ട്. ആദ്യത്തെ കുറച്ചെണ്ണം മാത്രം നമുക്കൊന്ന് വായിക്കാം.
അയ്യോ, ഇവൻ്റെ തലക്കിട്ട് കൊടുക്കാൻ ആരുമില്ലേ? ഇവനെയൊക്കെ വിവരക്കേട് പറഞ്ഞ് ജീവിക്കാൻ വിടുന്നതും പിടിച്ച് ജയിലിലിടാൻ സാധിക്കാത്തതും മനുഷ്യാവകാശ ലംഘനവും ഭരണഘടനാ ലംഘനവുമാണ്. ഈ മതത്തിൽ ഇപ്പോഴും ജനങ്ങൾ വിശ്വസിക്കുന്നു എന്നതിൻ്റെ അർത്ഥം ശാസ്ത്രബോധം ഇവരിൽ നൂറ്റാണ്ടുകൾക്ക് പുറകിലാണ് ഇവർക്ക് എന്നതാണ്. ആറാം നൂറ്റാണ്ടിലെ ജീവിതചര്യ മുസ്ലിങ്ങളുടെ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഇമാതിരി വൃത്തികെട്ട വെറും പുഴുക്കളെ ലോകം എങ്ങനെ കാണുന്നു എന്ന് ഇവർക്കറിയില്ല. പൊട്ടിത്തെറിച്ച് ചത്താൽ ഹൂറി, സ്വർഗത്തിൽ ഹൂറി എഴുപത്തിയാറെണ്ണം, മദ്യത്തിന്റെ പുഴ. ഇനിയെങ്കിലും ഈ ഡാഷിന് നിർത്തിക്കൂടെ? ഇത് ഇതിനകത്തെ വിവരമുള്ള വിവരമുള്ളവരൊക്കെ പുറത്തു വരുന്നുണ്ട്. അതുപോലെ മറ്റു പല വ്യക്തികളും ഏത് കാലത്ത് ബോധം വരും? വിട്ടുവീഴ്ചയും ഒരു ബോധം വരും. ഒരു വിട്ടുവീഴ്ചയും വേണ്ട. ഇവരുടെ വാക്കുകൾ പ്രിയ സഹോദരികൾ ശ്രദ്ധിക്കാതിരിക്കുക. അത്രമാത്രം മുത്തലാഖും മറ്റു പല പ്രകടനങ്ങളും ലോകം കണ്ടു. ഇവരുടെ സ്ത്രീകൾ മടുത്ത് പ്രതികരിക്കാൻ അവർക്കിടമില്ല. പ്രതികരിച്ചാൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനിലെ അവസ്ഥയിലേക്ക് വരും. വിദ്യാഭ്യാസം കൊടുക്കില്ല. അടിമയായിട്ട് കൃഷിയിടമായിട്ട് അങ്ങനെ പലതുമായിട്ട് പലതും. ഇനിയെങ്കിലും ഇവർക്കെതിരെ പ്രിയ മുസ്ലിം സഹോദരികളെ നിങ്ങൾ സംസാരിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിച്ചാൽ, നിങ്ങളെ കൊണ്ട് അവരുടെ കണ്ണു തുറപ്പിക്കാൻ സാധിച്ചാൽ അവർ അത് വലിയ നേട്ടമാകും. എന്നാ പിന്നെ പടച്ചോന് കണ്ടിച്ചു കളയുന്ന സാധനം ഇല്ലാതെ സൃഷ്ടിച്ചാൽ പോരെ? ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇതുണ്ട്. സ്ത്രീയുടെ ക്ലിറ്റോറിയസ് കട്ട് ചെയ്യും. എത്രയോ പെൺകുട്ടികൾ ഈ ഒരൊറ്റ കാരണം കൊണ്ട് അവിടെ സെപ്റ്റിക്കായും മരിക്കുന്നു. ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇവരെക്കാൾ എത്രയോ ബെറ്റർ ജബ്ബാർ മാഷാണ്. കണ്ടോ, തൊയ്യബ് കണ്ണങ്കിയിൽ. ഇവിടെ ഇസ്ലാം ഭൂരിപക്ഷമായാൽ ഇതൊക്കെ നിയമമാകും. ആണുങ്ങളുടേത് തൊലിയാണെന്നെങ്കിലും പറയാം, പക്ഷേ സ്ത്രീകളുടേത് ശരീരഭാഗം തന്നെയാണ്. ഈ മറ്റേ മോനൊക്കെ ഭൂരിപക്ഷം കിട്ടിയാൽ രാജ്യത്തിന്റെ അവസ്ഥ ഭയാനകമായിരിക്കും. ഉസ്താദിന്റെ ഭാര്യയും പെൺകുട്ടികളും ചെയ്തിട്ടുണ്ടോ? നിന്റെ മക്കൾ സാധനം മുറിച്ചിട്ടുണ്ടോ? പന്നിക്കുണ്ടായവൻ. പൊതു സ്റ്റേജിൽ പറയേണ്ട കാര്യമല്ല ഉസ്താദെ സമൂഹത്തിൽ പറയേണ്ടത്. സമൂ പറയേണ്ടത് പറയുക. മൈക്ക് കെട്ടി പറയുമ്പോൾ എല്ലാ ജനങ്ങളും കേൾക്കും. സ്ത്രീകൾക്ക് ലജ്ജയുണ്ടാക്കുന്ന കാര്യമാണ്.
ഭയങ്കര തമാശ. പെണ്ണിന് ചേലാകർമ്മം ചെയ്യുന്നത് ആഫ്രിക്കൻ കാട്ടുമൃഗങ്ങളിലാണ്. പുരുഷൻ അത് ചെയ്യുന്നതിനെ ഏറ്റവും കൂടുതൽ എതിർക്കേണ്ടത് മതപുരോഹിതന്മാരാണ്. കാരണം മനുഷ്യനെ പെർഫെക്റ്റായ രൂപത്തിൽ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ദൈവമാണ്. അപ്പോൾ പിന്നെ അഗ്രചർമ്മം മുറിക്കുമ്പോൾ ദൈവസൃഷ്ടിയിൽ എന്തോ പിശക് പറ്റി എന്ന് ദൈവം തന്നെ സമ്മതിക്കുകയല്ലേ? ദൈവം തന്നെ സമ്മതിക്കുകയല്ലേ? ഒരേ ഒരു ഗുണം സ്മെഗ്മ വന്നടിഞ്ഞ് ദുർഗന്ധവും ഇൻഫെക്ഷനും ഉണ്ടാവില്ല എന്നതാണ്. ഈ കോപ്പ് എന്തോന്ന് പഠിക്കാൻ. സ്ത്രീകൾക്ക് ഇത് ചെയ്താൽ പിന്നീട് സെക്സ് എന്ന വികാരം ഒട്ടുമുണ്ടാകില്ല, വെറും മരവിപ്പ് മാത്രം. ദൈവസൃഷ്ടിയെ വെല്ലുവിളിച്ച് പരിഹസിക്കുകയാണ് നിങ്ങൾ. അല്ലെങ്കിൽ പിന്നെ ഈ മയിര് കർമ്മം പടച്ചോന് ചെയ്തിട്ട് വിട്ടാൽ പോരെ? നിന്റെ അണ്ടി വെട്ടുക മയിരേ. ആറാം നൂറ്റാണ്ടിലെ പ്രാകൃത ആചാരം ഈ പറയുന്ന മുസ്ലിയാരുടെ ബീവിക്ക് ചെയ്തിട്ടുണ്ടോ? ഒക്കെ അങ്ങ് മുറിച്ചു കള മൊയ്ലിയാരെ, പെണ്ണുങ്ങളുടെ മോലാകർമ്മം കൂടി ചെയ്തു കള. കോൺക്രീറ്റ് പണിക്ക് പോടാ ഡാഷേ, കുറുക്കനാണ് തൊലിയില്ലെന്ന്. ഈ കമന്റ്സ് കണ്ടാലുണ്ടല്ലോ ഇവൻ തന്നെ ഇവന്റെ ജീവിതം അവസാനിപ്പിക്കും. കാരണം തൊണ്ണൂറ് ശതമാനവും മുസ്ലിങ്ങൾ തന്നെ ഇതിനോട് പ്രതികരിച്ചിരിക്കുക. അവര് തന്നെ പറയുന്നു യുക്തിവാദികൾ പറയുന്നത് വെറുതെയല്ല, യുക്തിവാദികൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത് വെറുതെയല്ല, അവര് പറയുന്നതാണ് സത്യം, അവര് പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് വിശ്വാസികൾക്ക് തന്നെ സമ്മതിക്കേണ്ടി വരുന്നത് ഇതുപോലെയുള്ള മലരന്മാരുടെ പ്രാകൃതമായ ആചാരങ്ങളും വിശ്വാസങ്ങളുമാണ്. ഇതേ നമുക്കും വേണ്ടൂ, ഇവരെ പോലെയുള്ള ആളുകൾ വേണം. അള്ളാഹു അഹ്സനുൽ ഖാലിഖീനാണ് എന്ന് ഖുർആൻ പറയുന്നു. ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്ന സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ലവൻ. ഒരുപാട് സൃഷ്ടികർത്താക്കളുണ്ടെന്ന് പടച്ചോൻ തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്. സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്ന പടച്ചോൻ ഈ തൊലികളെ ഞങ്ങൾ വിട്ടാ പോരായിരുന്നു എന്നത് വിശ്വാസികൾക്കും തോന്നി തുടങ്ങി. ഇത് അങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നെങ്കിൽ, അത് ചെയ്താലേ ഇസ്ലാം പൂർത്തിയാകത്തുള്ളൂ എങ്കിൽ അത് ചെയ്തിട്ട് പടച്ചോന് വിട്ടാ മതിയായിരുന്നു. പിന്നെ വളരെ വ്യക്തമായി കൃത്യമായി പൂർണ്ണതയിലാണ് ഉണ്ടാക്കി വിട്ടത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ശകലം കൂടെ പൂർണ്ണത നിങ്ങളങ്ങ് ഉണ്ടാക്കിക്കോ എന്ന് പറയേണ്ടുന്ന കാര്യം പടച്ചോനുണ്ടായിരുന്നില്ല. അതിന്റെ അർത്ഥം പടച്ചോനും അറിയില്ലായിരുന്നു ഇന്റർനെറ്റ് യുഗത്തെ കുറിച്ചിട്ടൊന്നും. ഇങ്ങനെ ഒരു യുഗം വരുമെന്നും നമ്മൾ ഏറിലാകുമെന്നും ഒന്നും വലിയ ധാരണയൊന്നുമില്ലാത്ത മഹാനവറുകളാണ് ഇതൊക്കെ സൃഷ്ടിച്ചു വിട്ടത്.
അതിന്റെ ഒരു.